ഇതിപ്പോ ആർക്കൊക്കെ അറിയാം? ദേ ഇവൾമാര് മൂന്നെണ്ണമാണ് ആദ്യം കണ്ടുപിടിച്ചത്. അവനായിട്ട് പിടികൊടുത്തെന്ന് പറയുന്നതാവും ശരി. അതെങ്ങനെ? അത് ഗൗരി ചേച്ചി, ഒരു ദിവസം കാവ്യയ്ക്ക് FBയിൽ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. അവളത് ആക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ കാർത്തികയ്ക്കും എനിക്കും അതേ റിക്വസ്റ്റ് വന്നു. ഒരു ഡൗട്ട് തോന്നി പുള്ളിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഇവർ രണ്ടും തമ്മിലുള്ള ഫോട്ടോ കണ്ടു. അങ്ങനെ അമ്മു ചേച്ചി ഒന്ന് കുടഞ്ഞു. മണിമണി മോൽ പോലെ പ്രണയകഥ ഞങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അല്ല സൗഭാഗ്യ, ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? എന്നെ ഇവൾമാർ ഇമ്മാതിരി പണിക്കൊന്നും കൂട്ടാറില്ല ശിവേട്ട. ഞാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഭാഗ്യചേച്ചിയോട് ഒന്നും പറയാനായി പറ്റില്ല. മുത്തശ്ശൻ പറയുന്ന ആളെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളോട് പ്രണയത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്തെങ്കിലും മനസ്സിലാകുമോ? ദേ രുദ്രേ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഈ പ്രണയത്തെക്കുറിച്ച് അറിയാൻ കല്യാണത്തിന് മുന്നേ ഒരാളെ കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ജന്മാവകാശ സമയമാകുമ്പോൾ എൻ്റെ മുന്നിൽ വരും. ആ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ എൻ്റെ പ്രണയം ഞാൻ കാത്തു വെച്ചിരിക്കുന്നത്. സൗഭാഗ്യ അത് പറയുമ്പോൾ ശിവേട്ടൻ്റെ വിരലുകൾ എൻ്റേതുമായി കോർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ ശിവേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടെങ്കിലും വിവാഹശേഷമാണ് ഞങ്ങൾ പ്രണയിക്കുന്നത്. അതും അടിയും വഴക്കും അവസാനിച്ചതിന് ശേഷമുള്ള ഭ്രാന്തമായ പ്രണയം. ഊണ് കഴിക്കാനായി വിളിക്കുമ്പോഴും ഞങ്ങളുടെ വിരലുകൾ പരസ്പരം കോർത്തിരിക്കുകയായിരുന്നു. ഗംഭീര സദ്യ കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാനായി ഞങ്ങൾ എല്ലാവരും ഉമ്മറത്ത് വന്നിരുന്ന വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. കൂടുതലും നന്ദുവേട്ടൻ്റെയും ശിവേട്ടൻ്റെയും സൗഹൃദം തന്നെയാണ്. പിന്നെ എൻ്റെയും ശിവേട്ടൻ്റെയും ആദ്യ കൂടിക്കാഴ്ചയും ഗിരിയേട്ടനുമായുള്ള കലിപ്പുമൊക്കെ സംസാര വിഷയങ്ങളായി. ഇടയ്ക്ക് വെച്ച് എൻ്റെ അടുത്ത് വന്നിരുന്ന അമൃതയോട് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ ഞാൻ ചോദിച്ചു, നിന്റെ പ്രണയം എല്ലാവരെയും അറിയിക്കാൻ പറ്റിയ സമയമാ, ഞാൻ പറയട്ടെ? എൻ്റെ പൊന്നു ചേച്ചി ചതിക്കല്ലേ, ഞങ്ങളുടെ പഠിത്തം ഒന്ന് കഴിഞ്ഞോട്ടെ, അവൻ തന്നെ വന്ന് ചോദിച്ചോളും, ചേച്ചി പറയണ്ട. അപ്പോ സമ്മതിക്കുമോ? പിന്നെ സമ്മതിക്കാതെ. അല്ല, നിങ്ങൾ സെയിം കാസ്റ്റ് അല്ലല്ലോ, സെയിം റിലീജിയൻ ആണല്ലോ, അത് മതി. അല്ലാതെ ക്ഷത്രിയ ബ്ലഡ് തന്നെ വേണമെന്ന് വാശി പിടിച്ചാ ലവ് മാരേജ് ഒന്നും നടക്കില്ല. മുത്തശ്ശന് നല്ല കുടുംബവും ജോലിയുമുള്ള പയ്യനായിരിക്കണമെന്ന് നിർബന്ധം മാത്രമേ ഉള്ളൂ. അമൃതയുടെ വാക്കുകൾ എന്നെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. വ്യാമോഹമെന്ന് കരുതി കുഴിച്ചുമൂടിയ എൻ്റെ ആഗ്രഹം വീണ്ടും തലപൊക്കാൻ തുടങ്ങി. സൗഭാഗ്യം ഗിരിയേട്ടനും ഞാനും കൺകുളിർക്കെ നോക്കി. സൗഭാഗ്യയുടെയും അമൃതയുടെയും ചോദ്യമാണ് എന്നെ സ്വപ്നലോകത്തു നിന്നും തിരികെ കൊണ്ടുവന്നത്. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോ എത്ര നാളായി? 5 മാസം കഴിഞ്ഞു. അപ്പൊ പുതുമോടിയൊക്കെ മാറി, ഇനി ഒരു കുഞ്ഞതിഥി വരാൻ സമയമായി. ആന്റി അത് പറഞ്ഞപ്പോൾ ശിവേട്ടൻ ആരും കാണാതെ എൻ്റെ കയ്യിലൊന്ന് നുള്ളി. അതോ തൽക്കാലം വേണ്ടെന്ന് വെച്ചേക്കുവാണോ? ആന്റി വീണ്ടും ഞങ്ങളോടായി ചോദിച്ചു. അയ്യോ അല്ല ആന്റി, ചെറിയൊരു നാണത്തോടെ ഞാൻ മറുപടി കൊടുത്തു. വൈകിട്ട് കാവിൽ വിളക്ക് വെക്കാൻ പോകുമ്പോൾ നിങ്ങളും കൂടി ചെല്ലൂ, നാഗദൈവങ്ങളുടെ അനുഗ്രഹം വാങ്ങുന്നത് നല്ലതാ. വർമ്മ സാറ് കുറച്ച് കർക്കശക്കാരനായിട്ട് തോന്നിയെങ്കിലും വാത്സല്യം നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ.
കുറച്ചു നേരം കൂടെ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ട് വിശ്രമിക്കാനായി മുറിയിലേക്ക് പോയി. ഞങ്ങൾ വീണ്ടും സംസാരം തുടർന്നു. സൗഭാഗ്യയുടെയും അനിയത്തിമാരുടെയും കുട്ടിക്കാലവും അവരുടെ അച്ഛന്മാരുടെ കുട്ടിക്കാലവും അമ്മമാർ കല്യാണം കഴിച്ചു വന്നപ്പോൾ വർമ്മ സാറിനോടുണ്ടായിരുന്ന പേടിയുമൊക്കെ പറഞ്ഞു. ശരിക്കും ആ പഴയകാലം ഞങ്ങളുടെ മുന്നിലൂടെ ഒരു ചിത്രം പോലെ തെളിഞ്ഞു. നന്ദുവേട്ടൻ കൂടി വേണ്ടതായിരുന്നു. കുറച്ചു മുൻപ് വിളിച്ചപ്പോൾ ഏട്ടൻ സ്റ്റേഷനിൽ നിന്നിറങ്ങിയെന്ന് പറഞ്ഞു. വീട്ടിൽ പോയി അമ്മയെയും വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ വന്നിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ. വൈകുന്നേരം ആകാറായപ്പോഴേക്കും ഓരോരുത്തരായി ഓരോ കാര്യത്തിനു വേണ്ടി അകത്തേക്ക് പോകാൻ തുടങ്ങി. ഞാനും ശിവേട്ടനും ഊഞ്ഞാലിൽ വന്നിരുന്നു. ഞങ്ങൾക്കിടയിൽ വരണ്ടെന്ന് കരുതിയിട്ടാണോ അതോ വേറെന്തെങ്കിലും ജോലി അത്യാവശ്യം ഉണ്ടായിട്ടാണോ എന്തോ ഗിരിയേട്ടൻ ഫോണുമായിട്ട് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന പേരമരത്തിൽ കയറിയിരുന്നു. എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവേട്ടൻ മുത്തശ്ശിയെ വിളിച്ചു. അത് കഴിഞ്ഞ് അമ്മയെയും വിളിച്ചു. സച്ചിയേട്ടനെ വിളിച്ച് ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞ് കൊതിപ്പിക്കാൻ ഞങ്ങൾ രണ്ടുപേരും നല്ല ഉത്സാഹമായിരുന്നു. പാവം അമ്മ വീട്ടിൽ പെട്ടുപോയി. നിഹിലെ കൂടെ കൊണ്ടുപോകാൻ സച്ചിയേട്ടൻ ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഇങ്ങോട്ട് വരാൻ പോലും കൂട്ടാക്കാത്തവൾ ഏട്ടൻ്റെ കൂടെ പോകുമെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും ഫോൺ വെച്ച് കഴിഞ്ഞ് ശിവേട്ടനോട് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഞാൻ പറഞ്ഞു. ഗിരിയും സൗഭാഗ്യം നല്ല ചേർച്ചയാണ്. പക്ഷേ അതുമാത്രം പോരല്ലോ. അവൾ മുത്തശ്ശൻ പറയുന്ന ആളെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നല്ലേ പറയുന്നത്. അതെന്താ എൻ്റെ ഏട്ടന് മുത്തശ്ശന് ഇഷ്ടാവില്ലേ? നല്ല ജോലിയുണ്ട്, നല്ല സ്വഭാവമാണ്, നല്ല കുടുംബവും എല്ലാം ഓക്കെയാണ്. എങ്കിലും ഈ ഇഷ്ടമെന്ന് പറയുന്നത് നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. നമുക്ക് അങ്ങോട്ടൊരു പ്രപ്പോസൽ വെച്ചാലോ? അത് നോക്കാം. പക്ഷേ അതിനു മുൻപ് ഗിരിയേട്ടനോടൊന്ന് ചോദിക്കണ്ടേ? ആ കാര്യം ഞാനേറ്റു. ഏട്ടനോട് ചോദിക്കാമെന്നും കരുതി പേരമരത്തിലേക്ക് നോക്കിയപ്പോൾ ഏട്ടൻ അവിടെയില്ല. എത്രയും പെട്ടെന്ന് ഇതിലൊരു തീരുമാനമെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ളത് കൊണ്ട് ഏട്ടനെ തപ്പി ഞാനിറങ്ങി. പുറത്തൊന്നും ഏട്ടനില്ല. അകത്ത് നോക്കി ചെന്നപ്പോഴാണ് കുളത്തിലേക്ക് ഇറങ്ങുന്ന വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പോൾ പടവിൽ കവിളും പൊത്തി നിൽക്കുന്ന സൗഭാഗ്യയാണ് കണ്ടത്. തൊട്ടു മുന്നിൽ അവളെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ കലിതുള്ളി നിൽക്കുന്ന ഗിരിയേട്ടനും. എന്നെ കണ്ടതും സൗഭാഗ്യ പടികൾ ഓടിക്കയറി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. സൗഭാഗ്യ, എന്തു പറ്റി? ഗിരിയേട്ടൻ എന്നെ അടിച്ചു. കവിൾ തടവിക്കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ ഞാൻ ആ കൈമാറ്റി നോക്കി. ഇടത്തെ കവിൾ നന്നായി ചുമന്നിട്ടുണ്ട്. ഏട്ടനെ നോക്കിയപ്പോൾ അതേ ദേഷ്യത്തിൽ തന്നെ നിൽക്കുവാണ്. ഏട്ടാ, ഞാൻ തന്നെ ഈ അടിച്ചത് എന്തിനാണെന്ന് കൂടി ചോദിക്ക്. എനിക്കറിയില്ല ഗൗരി, സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല. അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ ഓടിപ്പോയി. എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഏട്ടൻ ഇന്നൊരു പെൺകുട്ടിയെ അടിച്ചിരിക്കുന്നു, അതും സൗഭാഗ്യയെ. എന്താ ഏട്ടി കാണിച്ചത്? എൻ്റെ ഏട്ടനിതെന്താ പറ്റിയത്? പറ്റിയത് എനിക്കല്ല, അവൾക്കാ. അവളുടെ ഒരു പ്രേമം. പ്രേമമോ? ഒന്ന് തെളിച്ചു പറ ഏട്ടാ.
ദാ നോക്ക്, ചന്തു എനിക്ക് അയച്ചു തന്ന മെസ്സേജാണ്. ഏട്ടന്റെ ഫോൺ എനിക്ക് നേരെ നീട്ടി. ചാന്ദിനി ചേച്ചിയുടെ പേര് കേട്ടപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം എനിക്ക് മനസ്സിലായി. ഞാൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് വായിച്ചു. ഗിരി, നീ ഹാപ്പിയാണെന്നറിയാം. എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആ കാലത്തേക്കാൾ കൂടുതൽ ഈ നിമിഷങ്ങൾ നീ ആസ്വദിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. നീയും സൗഭാഗ്യയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവൾ പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ മനസ്സിലായി, ആ കുട്ടിയെ കണ്ടാൽ ആരാ ഇഷ്ടപ്പെടാത്തത്. നിങ്ങൾക്കിടയിൽ ഞാനൊരു ശല്യമാകേണ്ടെന്ന് കരുതിയാണ് ഒരു വാക്കുപോലും പറയാതെ ഞാനന്ന് പോന്നത്. എനിക്കിപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അത് പറയാനായി അമ്മായിയെ വിളിച്ചപ്പോഴാണ് നീ സൗഭാഗ്യയുടെ വീട്ടിലാണെന്നറിഞ്ഞത്. നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ച ആ നല്ല ദിവസങ്ങളിനി ഓർമ്മകൾ മാത്രമാണ്, അല്ലേടാ? ഇനിയും ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്താൽ അത് നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കും. So be happy man. Phone തിരികെ നൽകി ഏട്ടന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ഞാൻ കൈകെട്ടി നിന്നു. ഈ മെസ്സേജിന്റെ പേരിൽ സൗഭാഗ്യ അടിക്കേണ്ട കാര്യം എന്തായിരുന്നു? നീ ചന്തുവിന്റെ മെസ്സേജ് നല്ലതുപോലെ വായിച്ചില്ലേ? ഞങ്ങൾ തമ്മിൽ പ്രേമമാണെന്ന് അവൾ ചന്തുവിനോട് പറഞ്ഞേക്കുന്നു. അതിന്റെ പേരിലാ ചന്തു എന്നോട് അകൽച്ച കാണിക്കുന്നത്. എന്നെ പ്രേമിക്കാൻ അവൾ മാത്രം വിചാരിച്ചാൽ മതിയോ? അതിന് സൗഭാഗ്യയാണ് പറഞ്ഞതെന്ന് ചാന്ദിനി ചേച്ചി പറഞ്ഞിട്ടുണ്ടോ? ദാ നോക്ക്, നീയും സൗഭാഗ്യയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവൾ പറഞ്ഞെന്ന്. ഇതിന്റെ അർത്ഥം എന്താ ഗൗരി? ഈ അവൾ എന്ന് പറയുന്നത് സൗഭാഗ്യയാണെന്ന് ഏട്ടൻ അങ്ങ് ഊഹിച്ചു അല്ലേ? അല്ലാതെ പിന്നെ വലിയ കോവിലത്ത് വളർന്നതിന്റെ അഹങ്കാരമാണ് അവൾക്ക്. അവളുടെ താളത്തിനൊത്ത് തുള്ളാൻ വേറെ തമ്പുരാക്കന്മാരെ കിട്ടുമല്ലോ. എന്തിനാ എന്റെ പിന്നാലെ വന്നത്? പറഞ്ഞത് കഴിഞ്ഞോ? കടുപ്പിച്ചുള്ള എന്റെ ചോദ്യം കേട്ടപ്പോൾ ഏട്ടൻ എന്നെ ഒന്ന് തുറിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കണ്ട, കുറെ നേരം കൊണ്ട് ഏട്ടൻ അവളെ കുറ്റം പറയുന്നല്ലോ. എപ്പോഴാ അവളെ ഏട്ടന്റെ പിറകെ വന്നത്? അവളുടെ ഒരു നോട്ടത്തിലെങ്കിലും ഏട്ടന് പ്രണയം കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചാന്ദിനി ചേച്ചി അയച്ച മെസ്സേജിൽ വന്നൊരു തെറ്റ്. അപ്പോഴേക്കും കാള പെറ്റത് കേട്ട് കയറുമെടുത്തങ്ങ് ഇറങ്ങി. ചന്തുവിന്റെ മെസ്സേജ് തെറ്റാണെന്ന് നിനക്കെങ്ങനെ അറിയാം? വെറുതെ അവളെ ന്യായീകരിക്കാനായിട്ട്. ചാന്ദിനി ചേച്ചി ഉദ്ദേശിച്ചത് എന്താണെന്ന് എന്നേക്കാൾ മറ്റാർക്കും അത് മനസ്സിലാവില്ല. കാരണം ആ മെസ്സേജിൽ അവൾ എന്ന് സംബോധന ചെയ്തേക്കുന്നത് എന്നെയാ. നിന്നെയോ? മനസ്സിലായില്ല. അതിനു മുൻപ് വേറൊരു കാര്യം ചോദിക്കട്ടെ. ഏട്ടനും സൗഭാഗ്യം തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ ചാന്ദിനി ചേച്ചിക്ക് എന്താ, ഏട്ടനെന്താ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? അത് പിന്നെ അതും ഇതും ഒന്നുമല്ല, ഞാൻ പറയാം. ചേച്ചിക്ക് ഏട്ടനെ ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞ സഹോദരൻ സ്നേഹമല്ല, നല്ല മുടിഞ്ഞ പ്രേമം. അതൊന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞൊരു കള്ളമാണ് ഏട്ടനൊരു കുട്ടിയെ ഇഷ്ടമാണെന്ന്. നിർഭാഗ്യവശാൽ ആ കുട്ടി സൗഭാഗ്യയാണെന്ന് ചേച്ചി തെറ്റിദ്ധരിച്ചു. അല്ലാതെ ഇതൊന്നുമായിട്ട് അവൾക്ക് യാതൊരു ബന്ധവുമില്ല. എല്ലാം കേട്ട് തകർന്നവനെ പോലെ ഏട്ടൻ ആ കൽപ്പടവിലിരുന്നു. മോളെ, പെട്ടെന്ന് ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ അറിയാതെ.
അറിയാതെയോ? എത്ര വലിയ തെറ്റാ ഏട്ടൻ ചെയ്തതെന്നറിയുമോ? അവളുടെ വീട്ടിൽ വന്ന് അവളെ അടിച്ചിരിക്കുന്നു, അതും ചെയ്യാത്ത കുറ്റത്തിന്. ഇവിടെയുള്ളവർ രാജകുമാരിയെ പോലെ കൊണ്ടു നടക്കുന്ന പെണ്ണാ. അത് അവർ ആരെങ്കിലും അറിഞ്ഞാ നന്ദുവേട്ടനുമായുള്ള ബന്ധം അവർ അങ്ങ് മറക്കും. ഇത് നന്ദുവേട്ടൻ അറിഞ്ഞാലോ? സോറി. ഒരു സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? ഏട്ടന്റെ എടുത്തുചാട്ടം കൊണ്ട് ഉണ്ടായ പല പ്രശ്നങ്ങളും ന്യായം കണ്ടെത്തിയ ആളാ ഞാന്. പക്ഷേ ഇതിൽ ഏട്ടന്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഒരു കണക്കിന് ഇതിനെല്ലാം കാരണക്കാരിയും ഞാനാണ്. ഒന്നും മിണ്ടാതെ ഏട്ടൻ തലതാഴ്ത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ നെഞ്ചു പൊടിഞ്ഞു. എങ്കിലും അതിലും തകർന്നാണ് സൗഭാഗ്യ പോയേക്കുന്നത്. അവളിത് ആരോടെങ്കിലും പറയുന്നതിന് മുൻപ് സോൾവ് ചെയ്യണം. ഏട്ടനോട് കൂടുതലൊന്നും പറയാതെ ഞാൻ അവളുടെ റൂമിലേക്ക് ചെന്ന് കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞ് സോൾവാക്കി. നിന്റെ ഏട്ടനായതുകൊണ്ടാ ഞാൻ ക്ഷമിച്ചത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ കുളത്തിൽ മുക്കി കൊന്നേനെ. സൗഭാഗ്യയുടെ മറുപടി കേട്ട് എൻ്റെ സകല കിളികളും പറന്നുപോയി. അപ്പോ ഇവളും കലിപ്പത്തിയായിരുന്നോ? ആ ചാന്ദിനി നിന്റെ ഏട്ടനെ പ്രേമിക്കുന്നതിന് നിനക്കെന്താ? ഏട്ടൻ ചേച്ചിയെ പെങ്ങളെ പോലെയാ സ്നേഹിക്കുന്നത്. പിന്നെ ഏട്ടനും ചേച്ചിയും തമ്മിൽ ഒരു ചേർച്ചക്കുറവുണ്ട്. ചേരുന്ന പെണ്ണിനെ കെട്ടിയിട്ട് എന്തിനാ ഇതുപോലെ തല്ല് വാങ്ങി കൊടുക്കാനോ? അവൾക്ക് ഒരു നിഷ്കളങ്ക ചിരി നൽകി ഞാൻ ആ കവിളിലൊന്ന് തലോടി. അപ്പോഴാണ് നന്ദുവേട്ടന്റെ ശബ്ദം കേട്ടത്. അങ്ങോട്ട് പോകാനായി എഴുന്നേറ്റപ്പോഴാണ് അവളുടെ കവിളിലെ പാട് ഒരു പ്രശ്നമാകുമല്ലോ എന്ന് ഓർത്തത്. പെട്ടെന്ന് തന്നെ അവൾ മുടിയുടെ ഇടത് സൈഡിലുള്ള സ്ലൈഡ് ഊരി. ചെറുതായി വെട്ടിയിരുന്ന മുടികൾ അവളുടെ കവിളിനെ ഭംഗിയായി മറച്ചു. എങ്ങനെയുണ്ടെന്ന് പുരികം പൊക്കി അവൾ ചോദിച്ചപ്പോൾ കെട്ടിപ്പിടിച്ച് മറുകവിളിൽ ഞാനൊരു ഉമ്മ നൽകി. കേക്ക് കട്ടിങ് കഴിഞ്ഞ് എല്ലാവരും വർമ്മ സാറിന് സമ്മാനങ്ങൾ കൊടുക്കാൻ തുടങ്ങി. ഞങ്ങളൊരു പിറന്നാൾ കൂടി സമ്മാനിച്ചു. നന്ദുവേട്ടന്റെ സമ്മാനം അദ്ദേഹത്തിന്റെ തന്നെ ചിത്രമായിരുന്നു. ജീവൻ തുടിക്കുന്ന പെയിന്റിങ്, അങ്ങനെയേ അതിനെ വിശേഷിപ്പിക്കാൻ പറ്റൂ. ഇതിന്റെ ഇടയിലും ഏട്ടൻ സൗഭാഗ്യയെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കുറ്റബോധമുണ്ടാ മുഖത്ത്. പക്ഷേ അവൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുത്തതും അവൾ തന്നെയാണ്. പക്ഷേ ഏട്ടനുള്ള പീസ് അവൾ കയ്യിൽ കൊടുത്തില്ല, പ്ലേറ്റിൽ തന്നെ വെച്ചു. ഏട്ടൻ അതൊട്ട് എടുത്തതുമില്ല. ഞാൻ എടുത്തു കൊടുത്തപ്പോൾ എന്നെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശിവേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ പിണക്കം ഒരു പ്രണയത്തിനുള്ള സൂചനയാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. സന്ധ്യക്ക് ഞാനും ശിവേട്ടനും ഗിരിയേട്ടനും നന്ദുവേട്ടനും സൗഭാഗ്യവും ചേർന്ന് കാവിൽ വിളക്കി വെച്ചു. നാഗത്താന്മാരുടെ രൂപത്തിൽ നിന്ന് വല്ലാത്തൊരു തെളിച്ചമുണ്ടെന്ന് സൗഭാഗ്യ പറഞ്ഞപ്പോൾ എന്റെ കൈ അറിയാതെ വയറിലൊന്ന് തലോടി. അത് കണ്ട് ശിവേട്ടനൊരു നുള്ളു മഞ്ഞൾ എന്റെ നെറ്റിയിൽ അണിയിച്ചു. തിരികെ തറവാട്ടിലേക്ക് വരുമ്പോഴും സൗഭാഗ്യയോട് മിണ്ടാനേട്ടൻ ശ്രമിച്ചു. പക്ഷെ അവൾ ഗൗനിച്ചില്ല. ഇതൊക്കെ ശ്രദ്ധിച്ച് നന്ദുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നു. അടിച്ചത് തെറ്റാണ്, പക്ഷെ അവളത് ആരോടും പറയില്ല. അവളായിട്ട് അതിനുള്ള മറുപടി കൊടുത്ത ശീലം. അതുകൊണ്ട് ഈ മൗനം നിങ്ങൾ കാര്യമാക്കേണ്ട. ഗിരിയോടൊന്ന് സൂക്ഷിക്കാൻ പറ. ഏത് നിമിഷമാ അവൾ തിരിച്ചൊന്ന് കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അയ്യോ, എൻ്റെ ഏട്ടൻ പാവമാ. അയ്യോടാ, എങ്കിൽ ഏട്ടനോട് പോയി പറ അവളെ കെട്ടാൻ. ഭർത്താവിനെ എന്തായാലും അവൾ തല്ലില്ല. അതിന് നന്ദുവേട്ടനൊന്ന് സഹായിക്കണം. എൻ്റെ എല്ലാ സഹായവും ഉണ്ടാകും. നമുക്ക് നാളെ തന്നെ വർമ്മ സാറിനോട് ഈ കാര്യം അവതരിപ്പിക്കാം, പോരെ?
നന്ദുവേട്ടന്റെ വാക്കുകൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷയെ നൽകുന്നതായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാവരും ഒരുപാട് സംസാരിച്ചു. നന്ദുവേട്ടന്റെ അമ്മയ്ക്ക് മകനെ ഈ നിലയിലെത്തിച്ചതിന് അവരോടൊക്കെ നന്ദി പറഞ്ഞിട്ട് മതിയാകുന്നില്ല. അവർ തിരിച്ചും വർമ്മ സാറിന്റെ ജീവൻ രക്ഷിച്ചതിന്റെ നന്ദി പറച്ചിൽ തന്നെയായിരുന്നു. ഭക്ഷണം കഴിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കലാപരിപാടികൾ തുടങ്ങി. ആദ്യം രുദ്രയുടെയും കാവ്യയുടെയും നൃത്തമായിരുന്നു. അത് കഴിഞ്ഞ് കാർത്തികയുടെ മോണോ ആക്ട്, പിന്നെ അമൃതയുടെ ലളിതഗാനം. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അവസാന സൗഭാഗ്യയും അരങ്ങത്തേക്ക് വന്നു. ഡാൻസും പാട്ടും മോണോ ആക്ടും അങ്ങനെ എല്ലാത്തിലും അവളുടെ കഴിവ് തെളിയിച്ചു. പക്ഷേ അപ്പോഴൊക്കെ അവളുടെ ഇടതുവശത്തെ മുടി മുഖത്തേക്ക് പിടിച്ചിട്ടിരിക്കുന്നത് ഗിരിയേട്ടന് വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറച്ചിരുട്ടിയപ്പോഴാണ് എല്ലാവരും കിടക്കാൻ പോയത്. ഇന്നത്തെ രാത്രി ഉറക്കം വേണ്ടെന്ന് നേരത്തെ തീരുമാനിച്ചതുകൊണ്ട് ഞങ്ങൾ നേരെ കുളപ്പടവിലേക്ക് പോയി. ഞാനും ശിവേട്ടനും കൈകോർത്ത് ഒരു പടവിലും എനിക്ക് താഴെയായി സൗഭാഗ്യവും ശിവേട്ടന്റെ അടുത്തായി നന്ദുവേട്ടനും ഞങ്ങളുടെ പിറകിൽ മുകളിലത്തെ പടവിൽ ഗിരിയേട്ടനും ഇരുന്നു. ചന്ദ്രന്റെ പ്രതിബിംബം കുളത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. ഉറങ്ങാതെ നേരം വെളുപ്പിക്കാൻ പോകുവാണെന്ന് സച്ചിയേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോ ഏതോ യക്ഷിക്കഥ പറഞ്ഞ് ആ ദുഷ്ടൻ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കി. എടാ ശിവ, നമ്മളൊരു തെറ്റ് ചെയ്താൽ അതിന് സോറി പറയണം. എന്നിട്ടും അയാൾ ക്ഷമിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗിരിയേട്ടന്റെ ചോദ്യം സൗഭാഗ്യയോടാണെങ്കിലും അവൾ കുളത്തിലേക്ക് കണ്ണു നട്ടിരിക്കുവാണ്. എന്നിട്ടും ക്ഷമിച്ചില്ലെങ്കിൽ വിട്ട് കളയണം, അല്ലാതെ ഇപ്പോ കാല് പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. ശിവേട്ടന്റെ മറുപടി കേട്ടതും സൗഭാഗ്യ പോകാനായി എഴുന്നേറ്റു. പക്ഷെ 2 സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ ഗിരിയേട്ടൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഹാ, പോകാതടോ, ഞാനൊന്ന് പറയട്ടെ, എനിക്ക് കുറച്ച് പറയാനുണ്ട്. പറഞ്ഞല്ലല്ലോ ശീലം, ആദ്യ അടി, അത് കഴിഞ്ഞല്ലേ സംസാരം. എടോ സോറി, എത്ര വട്ടം വേണമെങ്കിലും ഞാൻ സോറി പറയാം. എനിക്കൊരു അബദ്ധം പറ്റിയതാ, താനൊന്ന് ക്ഷമിക്ക്. അവൾ ഏട്ടൻ നേരെ കൈകെട്ടി നിന്നെങ്കിലും നോട്ടം ഇപ്പോഴും കുളത്തിലേക്ക് തന്നെ. ആ കുളത്തിലെന്താ നിന്റെ മറ്റവൻ മുങ്ങിക്കിടപ്പുണ്ടോ? ഗിരിയേട്ടൻ ചോദിച്ചതും അവൾ ഏട്ടനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അയ്യോ സോറി സോറി പ്ലീസ് സോറി. രണ്ട് കൈയും ചെവിയിൽ പിടിച്ച് ഏട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ അത് കണ്ടുകൊണ്ട് നിൽക്കാനുള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. എടി പെണ്ണെ മതി, എൻ്റെ ഏട്ടനെ കൊണ്ട് ഇങ്ങനെ സോറി പറയിപ്പിച്ചത്. നിനക്ക് പറ്റുമെങ്കിൽ ക്ഷമിക്ക്. അവൾ ഏട്ടനെ നോക്കി. ഏട്ടൻ അവൾക്ക് നേരെ കൈനീട്ടി. ഫ്രണ്ട്സ്. കുറച്ചു നേരം എന്തോ ആലോചിക്കുന്നത് പോലെ നിന്നിട്ട് അവളും കൈ കൊടുത്തു. ഓക്കെ ഫ്രണ്ട്സ്, ബട്ട് എനിക്കൊരു കാര്യം സാധിച്ചു തരണം. നീ ധൈര്യമായിട്ട് പറഞ്ഞോ. ഈ അവസാനത്തെ പടീൻ്റെ എൻ്റെ കൂടെ വന്ന് നിൽക്കണം. അത്രേ ഉള്ളൂ, നീ വാ, നമുക്ക് നിൽക്കാടി. അവളുടെ കൈ പിടിച്ച് ഏട്ടൻ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ നന്ദുവേട്ടൻ ഏട്ടനെ പിന്തിരിപ്പിക്കാൻ നോക്കി. ഗിരി വേണ്ട, ചുമ്മാ അവളുടെ വാക്ക് കേട്ട് നീ തുള്ളാൻ നിൽക്കണ്ട.
പക്ഷേ സൗഭാഗ്യയുടെ പിണക്കം മാറ്റണമെന്ന ഉദ്ദേശം മാത്രമേ ഏട്ടന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവളുടെ കൂടെ അവസാനത്തെ പടിയിൽ പോയി നിന്നതും അവൾ ഏട്ടനെ പിടിച്ചൊരു തള്ള്. ഏട്ടൻ ദേ കിടക്കുന്നു കുളത്തിൽ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവളുടെ വാക്ക് കേട്ട് പോകരുതെന്ന്. അനുഭവിച്ചോ? നന്ദുവേട്ടൻ എന്തുകൊണ്ടാണ് ഗിരിയേട്ടനെ തടഞ്ഞതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഏട്ടൻ അടിച്ചതിന് അവൾ പ്രതികാരം ചെയ്തതാണ്. പാവം എൻ്റെ ഏട്ടൻ നനഞ്ഞ കോഴിയെ പോലെ ദേ കയറി വരുന്നു. പാവം തണുത്തു വിറയ്ക്കുവാ. ഇപ്പോ പകരത്തിന് പകരമായി ഇനി ഫ്രണ്ട്സ് ആകാം. അതും പറഞ്ഞ് അവൾ തന്നെ ഏട്ടന് തല തുവർത്തി കൊടുത്തു. ഓഹോ, തോർത്തൊക്കെ നേരത്തെ എടുത്തു വെച്ചിരുന്നു അല്ലേ? അപ്പോ ഈ പ്ലാനോടെ തന്നെയാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ നാഗത്തന്മാരെ, എൻ്റെ ഏട്ടനെ നിങ്ങൾക്ക് തന്നെ ഇവളിൽ നിന്ന് കാത്തോളണേ. രാവിലെ തന്നെ ഏട്ടന്മാര് മൂന്ന് പേരും കൂടി ക്ഷേത്രത്തിൽ പോയേക്കുവാ. ഞാൻ കൂടി വരാമെന്ന് പറഞ്ഞപ്പോ അവർക്ക് മാത്രമായിട്ട് പോകണമെന്ന്. ഞങ്ങൾ പെൺകുട്ടികൾ ഒരുമിച്ച് പിന്നെ പൊയ്ക്കോളാം. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞാനും സൗഭാഗ്യയും കൂടി അവളുടെ റൂമിലിരിക്കുമ്പോഴാണ് മുത്തശ്ശൻ വിളിക്കുന്നതെന്ന് കാവ്യ പറഞ്ഞു വന്നത്. ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ എല്ലാവരും അവിടെയുണ്ട്. എന്തോ സീരിയസ് കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. മുഖവരിയില്ലാതെ ഞാൻ പറയാം, ഭാഗ്യ അനന്തുവിന്റെ പെണ്ണായി കാണാൻ എനിക്കൊരാഗ്രഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്നിലൊരു മിന്നൽ പിണർപ്പായി സൃഷ്ടിച്ചു. അനന്തുവിന്റെ അമ്മ എന്തു പറയുന്നു? ഞാനല്ലല്ലോ, അവനല്ലേ തീരുമാനിക്കേണ്ടത്. അവന്റെ ഇഷ്ടം എന്തോ അതാണ് എന്റെയും ഇഷ്ടം. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഒരു ഭാഗത്ത് നന്ദുവേട്ടൻ ഇപ്പോഴും ശിഖ ചേച്ചിയെ കാത്തിരിക്കുന്നു, മറുഭാഗത്ത് എൻ്റെ ആഗ്രഹം. പക്ഷേ സൗഭാഗ്യയുടെ മുഖത്തൊരു ഭാവവ്യത്യാസവും ഞാൻ കണ്ടില്ല. അതെന്റെ ടെൻഷൻ കൂട്ടുന്നതായിരുന്നു. ഈ ചർച്ചക്കിടയിലാണ് ഏട്ടൻ ക്ഷേത്രത്തിൽ നിന്നും വന്നത്. ഹാ, കറക്റ്റ് സമയത്ത് തന്നെ അവർ എത്തിയല്ലോ. ഇനി എല്ലാം നേരെ ചോദിക്കാം. ഒന്നും മനസ്സിലാകാതെ കയറി വരുന്ന നന്ദുവേട്ടനെ നോക്കി വർമ്മ സാറ് പറഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും നാണത്തോടെ ചിരിച്ചുകൊണ്ട് സൗഭാഗ്യ അകത്തേക്ക് പോയി. ആ പോക്ക് കണ്ട് ഉള്ള സമാധാനം പോയി. ഞാനും അവളുടെ പുറകെ ചെന്നു. എടി, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്തു പറ്റി? നന്ദുവേട്ടനും നീയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചാണ് അവിടെ സംസാരം. അപ്പൊ നീ ഇവിടെ വന്നിരുന്നാൽ എങ്ങനെയാ? ഞാനെന്തിനാ അവിടെ നിൽക്കുന്നത്? അതൊക്കെ തീരുമാനിക്കാൻ അവകാശപ്പെട്ടവരൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ. നിനക്കിതിലൊന്നും പറയാനില്ലേ? എന്താ ഗൗരി, നിനക്കെന്താ പറ്റിയേ? നന്ദുവേട്ടന്റെ പാസ്റ്റ്. അതിലിപ്പോ എന്താ പ്രശ്നം? എനിക്കറിയാവുന്നതൊക്കെ തന്നെയല്ലേ ഉള്ളത്, അല്ലാതെ വേറൊന്നുമില്ലല്ലോ. അപ്പോ ഒരു കാര്യം ഉറപ്പായി, ശിഖ ചേച്ചിയെ കുറിച്ച് ഇവിടെ ഉള്ളവർക്ക് ആർക്കും അറിയില്ല. ഏട്ടനെ പോലെയല്ലേ നീ കണ്ടിട്ടുള്ളത്? അനിയത്തിമാർക്ക് തുടക്കം മുതലേ അനന്തേട്ടന്റെ സ്വന്തം ഏട്ടനാണ്. എനിക്ക് ആദ്യം ദേഷ്യമായിരുന്നു. പിന്നീട് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ധൈര്യമായി മാറി. സുഹൃത്ത്, ഏട്ടൻ, പ്രണയമൊഴികെ മറ്റെല്ലാ അർത്ഥവും ഉണ്ടായിരുന്നു ബന്ധത്തിന്. നന്ദേട്ടനെ പോലൊരു ലൈഫ് പാർട്ട്ണറെ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അത് അനന്തേട്ടനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം വന്ന സ്ഥിതിക്ക് മുത്തശ്ശന്റെ ഇഷ്ടമാണ് എന്റെയും ഇഷ്ടം. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ എനിക്കും 100 വട്ടം സമ്മതമാണ്.